ഈ ഒരൊറ്റ ഫേസ് പാക്ക് മതി നമ്മുടെ സ്കിന്നിലുള്ള പിമ്പിൾസിനെ എല്ലാം റിമൂവ് ചെയ്ത് നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു സ്കിൻ തരാൻ വേണ്ടിയിട്ട്. വീക്ക്ലി ഒരു ടു ടൈംസ് എങ്കിലും യൂസ് ചെയ്താൽ മതി, നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും. Hello everyone, it's me Aparna. Welcome back to our channel. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി ഫേസ് പാക്കിൻ്റെ എന്താ ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ത് ഫേസ് പാക്കാണെന്നുള്ളത്. അതെ, നമ്മുടെ multtanimitti face പാക്കാണ്. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ മുഖത്തെ കുരുക്കൾ മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ മുൾട്ടാനി മിട്ടിയുടെ പ്രത്യേകതകൾ ഞാൻ പറഞ്ഞു തരാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ഒന്നാണല്ലേ. നമ്മുടെ സ്കിന്നിലെ അണുക്കളെയും എന്താ അഴുക്കുകളും എണ്ണമയങ്ങളും എല്ലാം പുറന്തള്ളി നമുക്ക് നല്ലൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു നീറ്റായിട്ടുള്ള സ്കിൻ തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണല്ലേ multtanimitti. അപ്പോൾ ദേ ഇതിലേക്ക് ഞാൻ അടുത്തായിട്ട് ചേർത്തിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. ഇത് നമ്മൾ മില്ലിൽ പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം ഇതില്ലാത്തവർക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മഞ്ഞൾ അരച്ച് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമുക്ക് സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഒഴിവാക്കാൻ പറ്റാത്ത മെയിനായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ആണല്ലേ. ഇതിലേക്ക് അടുത്തതായിട്ട് ഞാൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ റോസ് വാട്ടറാണ് കേട്ടോ. അപ്പം ഈ റോസ് വാട്ടർ ഇല്ലാത്തവർക്ക് വേറൊരു ഓപ്ഷനുണ്ട്, നമുക്ക് തൈര് തൈര് ചേർക്കാവുന്നതാണ് ഇതിലേക്ക്. ഇനി അതും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ പച്ചവെള്ളം വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചാൽ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റിയില്ല, കാരണം multtanimitti അല്ലേ ഭയങ്കര ഡ്രൈ ആയിരിക്കും. അപ്പം നമ്മളതിൽ ആവശ്യത്തിനുള്ള കുറച്ചുകൂടെ റോസ് വാട്ടർ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം ഇത് എത്രത്തോളം നമ്മുടെ സ്കിന്നിന് ഹെൽപ്ഫുള്ളാന്നുള്ളത്. ഞാൻ ഒന്നുകൂടെ എടുത്ത് പറയാം, നമ്മളിത് യൂസ് ചെയ്യുന്നത് നമ്മുടെ പിമ്പിൾസ് റിമൂവ് ചെയ്യാനായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, നല്ലപോലെ തന്നെ മിക്സായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ മുൾട്ടാനി മിട്ടിയും നമ്മുടെ മഞ്ഞളെന്ന് പറയുന്നത് നമ്മുടെ കുരുക്കളെ നല്ല രീതിക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഈ മുൾട്ടാനി മിട്ടിയും മഞ്ഞളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഫേസ് പാക്കിലെ മെയിനായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻറ്റ് അത് തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അത് വേറൊന്നുമല്ല, ഇതിലേക്ക് ചേർക്കുന്നത് തേനാണ്. നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള തേൻ, ആവശ്യത്തിന് പറഞ്ഞാൽ ഒരുപാടാകരുത്, ഒരു അര സ്പൂൺ തേനൊക്കെ നമുക്ക് മതിയാവും. നമ്മളത് ഈ മിക്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണേ. എന്ന് പറയുന്നതും നമ്മുടെ സ്കിന്നിനെ ഒന്ന് നല്ല എന്ത് ക്ലെൻസറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. മാത്രമല്ല ഈ multtanimitti ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഒന്നാണല്ലോ. അപ്പം അതിനെ ഒന്ന് എന്താ ഒന്ന് ഇച്ചിരി ഒന്ന് ലൂസാക്കി ഒരു ഡ്രൈനെസ് മാറ്റാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെയാണ് കേട്ടോ തേനെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങൾ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയുകയാണ്, ഈ ഒരു പാക്ക് നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം വെള്ളം തൂത്താൽ മതി. കാരണം ഡെയിലി തൂക്കേണ്ട കാര്യമില്ല. കാരണം multanimitti നമ്മുടെ സ്കിന്നിനെ ഡെയിലി തൂത്ത് കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആക്കും. അതുകൊണ്ട് ഡെയിലി ആരും യൂസ് ചെയ്യരുത്. മാത്രമല്ല ഒരുപാട് പിമ്പിൾസും ഓപ്പൺ പോഴ്സ് ഉള്ളവരൊക്കെ ഇത് മാക്സിമം ഒരു ഡേ ഒക്കെ തൂത്താൽ മതിയായിരിക്കും കേട്ടോ. പിന്നെ ആരും ഇത് ഡെയിലി അപ്ലൈ ചെയ്യരുത് ഫേസിൽ. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം തൂത്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ചേഞ്ച് നിങ്ങളുടെ ഫേസിൽ ഉണ്ടാവും. കാരണം കുരുക്കളൊക്കെ നല്ല രീതിയിൽ തന്നെ മാറി നിങ്ങളുടെ സ്കിന്നിനെ ഒന്ന് ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം നിങ്ങൾക്ക് ഉപകാരപ്രദമായ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.